ബ്രഹ്മശ്രീ തിലകൻ തന്ത്രികളുടെ പന്ത്രണ്ടാം ശ്രാദ്ധ വാർഷികം ദ്വാദശ സപര്യയായി വൈദിക സംഘം ആചരിച്ചു. ബ്രഹ്മശ്രീ കോരാശാൻ സ്മാരക വൈദിക സംഘം സ്ഥാപകാചാര്യൻ സ്വർഗീയ ബ്രഹ്മശ്രീ തിലകൻ തന്ത്രികളുടെ പന്ത്രണ്ടാമത് ശ്രാദ്ധ വാർഷികം ദ്വാദശ സപര്യയായി വൈദിക സംഘം ആചരിച്ചു. രാവിലെ പാഠശാലയിൽ ആരംഭിച്ച പൂജയ്ക്കും ഗ്രന്ഥപാരായണത്തിനും ശേഷം ആചാര്യന്റെ സ്മൃതി മണ്ഡപത്തിൽ പാദുകാർച്ചനയും ആരതിയും നടന്നു. തുടർന്ന് ആല ശ്രീ ശങ്കരനാരായണ ക്ഷേത്രാങ്കണത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ ശിവഗിരി മഠം സന്യാസി പൂജനീയ ബ്രഹ്മസ്വരൂപാനന്ദ സ്വാമികൾ ഭദ്രദീപം തെളിയിച്ചു. ബെന്നി ബെഹനാൻ എം പി ഉദ്ഘാടനം നിർവഹിച്ചു. വൈദിക സംഘം ആചാര്യൻ സി വി പ്രകാശൻ തന്ത്രി അധ്യക്ഷത വഹിച്ചു. പ്രഭാഷകനും സാഹിത്യ നിരൂപകനുമായ ഡോക്ടർ എം എം ബഷീർ മുഖ്യപ്രഭാഷണം നടത്തി.
ഒരു സ്ഥലത്ത് സത്യമായി ഞാൻ ഇത് അന്തരാളത്തിൽ നിന്ന് ആത്മാർത്ഥമായി പറയുകയാണ്. അമരിപ്പാടത്ത് ആശ്രമത്തിലെ പ്രഭാഷണങ്ങൾ ഈ റോഡേ പോകുമ്പോൾ ഈ ക്ഷേത്രം കണ്ടപ്പോൾ ഡിസംബറിൽ ഞാൻ ചിന്തിച്ചതാണ്, ബോധാനന്ദ സ്വാമികൾ പ്രതിഷ്ഠിച്ച ഗുരുദേവന്റെ സാന്നിധ്യത്തിൽ ഈ ക്ഷേത്രത്തിൽ ഞാൻ വന്നില്ലല്ലോ. സത്യമായും ചിന്തിച്ചാണ്. അപ്രതീക്ഷിതമായി പ്രതീക്ഷ വിളിക്കുന്നു, സംഘാടകർ അനുവദിക്കുന്നു, കൊണ്ടുവരുന്നു. മുഖ്യ തന്ത്രികളും എല്ലാവരും നല്ല വാക്കുകൾ പറഞ്ഞു. എല്ലാ നല്ല വാക്കിനും ഒരുപാട് നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് നിർനിമേഷമായി കേട്ടിരുന്ന എൻ്റെ പ്രിയ സഹോദരങ്ങൾ, നിങ്ങളാണ് എൻ്റെ ശക്തിയും ഊർജവും. നിങ്ങളില്ലെങ്കിൽ ഞാൻ സംസാരിക്കാൻ പറ്റുമോ? അല്ലേ? പേശനമല്ലൊരു വസ്തുവും ഉലകിൽ പ്രേക്ഷകരില്ലെന്ന. അതുകൊണ്ട് നിങ്ങളാണ് എൻ്റെ ഏറ്റവും വലിയ ശക്തി. വന്നിരുന്നവരെല്ലാം ആ ഇരുന്ന ഇരിപ്പിൽ അങ്ങനെ തന്നെ ഇരുന്നു. സീറ്റ് കിട്ടാത്തവർ അവിടെയും ഇവിടെയുമായി നിന്നു. നിൽക്കുന്ന ഒരാളും ചലിച്ചിട്ടില്ല. നിർനിമേഷമായി സദസ്സാണ് എൻ്റെ സ്രോതസ്. നിങ്ങളോടുള്ള നന്ദിയും കടപ്പാടും ഒരുപാട് ആഴമായി അറിയിച്ചുകൊണ്ട് അടിയൻ്റെ വർത്തമാനത്തിലോ അടിയൻ ഉദാഹരണം പറഞ്ഞതിലോ ഏതെങ്കിലും തരത്തിലുള്ള അറിവില്ലായ്മയോ അപാകങ്ങളോ വന്നെങ്കിൽ ക്ഷമിക്കണമെന്ന പ്രാർത്ഥനയോടെ.
താന്ത്രിക തിലക പുരസ്കാരം വിദ്യാധരൻ മാസ്റ്റർക്ക് സമർപ്പിച്ചു. ജ്യോതിഷത്തിൽ ഡോക്ടറേറ്റ് കരസ്ഥമാക്കിയ ജ്യോതിരാജ് എടക്കളത്തൂരിനെയും ചടങ്ങിൽ ആദരിച്ചു. ചികിത്സാ ധനസഹായ വിതരണം എ ആർ ശ്രീകുമാറും വിദ്യാഭ്യാസ പ്രോത്സാഹന വിതരണം പി കെ രവീന്ദ്രൻ നിർവഹിച്ചു. Subeesh Chethipadath, P S Swaroop, K D Vikramadithyan, M N Nandakumar Tantri, E K Lalappan Tantri എന്നിവർ സംസാരിച്ചു. എ ബി വിശ്വംഭരൻ ശാന്തി, പി കെ ഉണ്ണിശാന്തി, പി സി കണ്ണൻ ശാന്തി തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഓങ്കാരമൂർത്തി ഓച്ചിറയിൽ, പരബ്രഹ്മമൂർത്തി ഓച്ചിറയിൽ, അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴും ഓങ്കാരമൂർത്തി ഓച്ചിറയിൽ, പരബ്രഹ്മമൂർത്തി ഓച്ചിറയിൽ, ചുറ്റുവിളക്കുണ്ട് മീനാക്ഷിക്കാവുണ്ട്.